അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബലിപെരുന്നാൾ ദിവസം വർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളിൽ ഒന്നാണ്. ആ ദിവസത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ആദരവും വലിയ ബഹുമാനവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ പ്രാർത്ഥനകൾക്ക്, പ്രത്യേകിച്ച് അന്നത്തെ രാവിലെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല ഉത്തരം നൽകുമെന്ന് ഉറപ്പുള്ളതായി ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. ബലിപെരുന്നാൾ ദിവസത്തിൽ നാം നൽകുന്ന ഉള്ഹിയ്യത്ത് കർമ്മം അത് എല്ലാം കൊണ്ടും നല്ലതാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ നമുക്ക് മഹ്ശറയിൽ സിറാത്ത് പാലം വിട്ടുകടക്കാൻ അത് വാഹനമായി നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ വന്നിട്ടുള്ളതാണ്. നാം സ്വന്തമായി ഉപയോഗിക്കുന്ന വാഹനം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഏറ്റവും മുന്തിയതാകണം, ഏറ്റവും നല്ലതാകണം, ഏറ്റവും വിലപിടിപ്പുള്ളതാകണം, ആരും കണ്ടാലൊന്ന് നോക്കി നിന്നു പോകണം, നല്ല ഭംഗിയുള്ളതായിരിക്കണമെന്ന് ചിന്തിക്കുന്ന നാം നമ്മുടെ പാരത്രിക ലോകത്തെ സിറാത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന വാഹനം അത് എന്തുകൊണ്ടും നല്ലതായിരിക്കണം, ഏറ്റവും ആരോഗ്യമുള്ളതായിരിക്കണം, ആരും കണ്ടാലൊന്ന് നോക്കി നിൽക്കുന്നതായിരിക്കണം, ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതായിരിക്കണം, യാതൊരുവിധ ന്യൂനതകളും യാതൊരുവിധ കുറവുകളുമില്ലാത്ത രൂപത്തിൽ ഏറ്റവും ഉന്നതമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നാം ഉള്ഹിയ്യത്തിന് വേണ്ടി അറുക്കുന്ന മൃഗം അത് നാം നന്നായി അതിൻ്റെ ന്യൂനതകളെല്ലാം നോക്കിയിട്ട് ഒരു ന്യൂനതയുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമായിരിക്കണം മൃഗങ്ങൾ നാം സെലക്ട് ചെയ്യേണ്ടത്. ഉള്ഹിയ്യത്തിന് പറയപ്പെട്ട എല്ലാ നിബന്ധനകളും ഒത്ത മൃഗത്തെയാണ് ഞാൻ അറുക്കുന്നതെന്ന് പൂർണ്ണമായൊരു ബോധ്യവും നമുക്ക് നാം വരുത്തി തീർക്കണം. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശോധനകളും നാം നടത്തി ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കണം അത്തരം മൃഗങ്ങളെ നാം വാങ്ങേണ്ടത്. കാരണം നമുക്ക് നാളെ ആഖിറത്തിൽ സഞ്ചരിക്കാനുള്ള സിറാത്ത് വിട്ടുകിടക്കാനുള്ള വാഹനമാണത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ദൈലമി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, അള്ളിമൂ ലഹായാക്കും, നിങ്ങൾ നിങ്ങളുടെ ഉൽഹിയത്തിനെ നന്നാക്കുക, അതിനെ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുക, ഏറ്റവും നല്ലതാക്കി തീർക്കുക. ഫഇന്നഹാ മതായാക്കും അല സിറാത്ത്, കാരണം അത് സിറാത്ത് പാലം വിട്ടുകടക്കാനുള്ള നിങ്ങൾക്കുള്ള വാഹനമായി അതിനെ കൊണ്ടുവരപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മളെ പാരത്രികമായ ലോകത്തെ വാഹനം എന്തുകൊണ്ടും മെച്ചപ്പെട്ടതായിരിക്കണം, നല്ലതായിരിക്കണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നവരാണ്. അതിനനുസൃതമായ രൂപത്തിലുള്ള മൃഗത്തെയാണ് നാം ഉദ്ഹിയ്യത്തായി നൽകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഇഖ്ലാസോടെ തഖ്വയോടെ നിർവഹിക്കാനും നാളെ പാരത്രികമായ ലോകത്തതിൻ്റെ നേട്ടം കൊയ്തെടുക്കാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.